ഇപ്പം നമുക്കൊരവസരം വേണം, ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ റെഡിയാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ട്.
അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ
ആണെന്നും പറഞ്ഞ അമ്മമാര് തന്നെ കൊണ്ടുപോയി എന്റെ മോക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ഓക്കെയാണ്.
മലയാള സിനിമയിൽ അവസരം ലഭിക്കാൻ പെൺകുട്ടികളും എന്തും ചെയ്യും. ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ശ്രുതി രജനീകാന്ത് പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ പരമ്പരയായ ചക്കപ്പഴത്തിൽ പൈങ്കിളി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ശ്രുതി രജനീകാന്ത് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. നേരത്തെ അവതാരകയായും അഭിനേത്രിയുമൊക്കെയായും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ചക്കപ്പഴത്തിലെ പൈങ്കിളിയായതോടെയാണ് ശ്രുതി രജനീകാന്ത് താരമായി മാറുന്നത്. മലയാള സിനിമയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ശ്രുതി രജനീകാന്തിന്റെ പഴയൊരു വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. വൈറലാകുന്ന പഴയ അഭിമുഖത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണ് ശ്രുതി വെളിപ്പെടുത്തിയത്. അവസരം കിട്ടാൻ വേണ്ടി എന്റെ മക്കൾക്ക് ഓക്കെയാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അമ്മമാർ തന്നെ അഡ്ജസ്റ്റ്മെന്റിന് പെൺമക്കളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം ഈ വിഷയത്തിൽ കുറ്റം പറയാൻ പറ്റുമെന്നായിരുന്നു ശ്രുതി പറഞ്ഞത്. ആ വീഡിയോയുമായി ബന്ധപ്പെട്ടു തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യത്തിലെ വസ്തുത വ്യക്തമാക്കിയും ശ്രുതി പുതിയൊരു വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ടിരുന്നു. ഇതേ സംഭവം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഒരു നടി പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നടി ശ്രുതിയാണോ എന്ന് ചോദിച്ച് താരത്തിന് നിരവധി മെസ്സേജുകളും കോളുകളും വരുന്നുണ്ട്. അതിനാലാണ് പുതിയ വീഡിയോയിലൂടെ തന്നെ സ്നേഹിക്കുന്നവർക്ക് ശ്രുതി വ്യക്തത നൽകിയത്. അന്ന് ഞാൻ കൊടുത്ത അഭിമുഖത്തിന്റെ റീൽ ഇപ്പോൾ വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസരം കിട്ടാനായി കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുന്ന സാഹചര്യം മലയാള സിനിമയിലുണ്ട്. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് ചിന്തിക്കുന്ന അമ്മമാരുമുണ്ട്. അത്തരത്തിൽ ചിലരെ അറിയാമെന്ന് ഒരു നടി മൊഴി രേഖപ്പെടുത്തിയെന്നാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്. ഞാൻ പറഞ്ഞതും ഈ പറഞ്ഞതും രണ്ടും രണ്ടാണ്. ഹേമ കമ്മീഷനെക്കുറിച്ച് ഒരുപാട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്നാൽ കാസ്റ്റിംഗ് കൗച്ചുണ്ട്. നിങ്ങളിനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അത് ഉള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു കമ്മിറ്റി അത് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ വരട്ടെ. ശ്രുതി പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മലയാള സിനിമയിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ സ്ത്രീകളും കാരണക്കാരാണോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.